Ernakulam ത്തെ പ്രസിദ്ധമായ ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് വെറും 1 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ന്യായവിലയിൽ സ്വന്തമാക്കുവാൻ കഴിയുന്ന ഒരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് മുൻപേ സൂചിപ്പിച്ച പ്രകാരം Ernakulam ത്ത് ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനോട് തൊട്ടടുത്തായിട്ടാണ്. 6 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2050 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പ്രസിദ്ധമായ ഒരു വില്ല കമ്മ്യൂണിറ്റിയുടെ തൊട്ടരികിലായിട്ടാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ഗേറ്റുകൾ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. വീടിൻ്റെ ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിൽ 2 വാഹനങ്ങളും മുൻഭാഗത്തെ മുറ്റത്തായി ഒരു വാഹനവും സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. മുറ്റത്തായി കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് വിരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. മുൻഭാഗത്തായി നല്ല രീതിയിലുള്ള ഗാർഡൻ വർക്കുകളെല്ലാം സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള സ്പേസും ഇപ്പോഴേ വിട്ടു നൽകിയിട്ടുണ്ട്. ഈ വീട്ടിൽ കുടിവെള്ള സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് ഈ വീട്ടിലെ കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളത്. വർഷത്തിൽ എല്ലാ ദിവസവും സുലഭമായി ജലം ലഭിക്കുന്ന ഒരു പ്രദേശത്താണ് ഈ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് 600 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 800 മീറ്ററും ആലുവ ടൗണിലേക്ക് 5 കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 8 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 12 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 13.5 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. നമുക്കിനി വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. ഡെഡിക്കേറ്റഡ് കാർപോർച്ചിലായി മനോഹരമായിട്ടുള്ള പാവിംഗ് ടൈലുകളാണ് പാവിയിരിക്കുന്നത്. മുൻഭാഗത്തായി വിശാലമായിട്ടുള്ള വലിയൊരു സിറ്റൗട്ടാണ് ഗ്രാനൈറ്റിൽ തീർത്ത് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. അഞ്ചോ ആറോ ചെയർ വരെ ഒരേ സമയം ഇട്ടിരിക്കാനാകുന്ന സിറ്റൗട്ടിൽ നിന്ന് കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഇരട്ടപ്പാളിയുള്ള മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഏതൊരു വലിയ സെറ്റിയെയും ഉൾക്കൊള്ളാൻ മാത്രം വിശാലമായിട്ടുള്ള രീതിയിലാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ലിവിംഗ് ഏരിയ സ്പേസിൽ മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു TV unit നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളോട് കൂടിയിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിൽ നിന്ന് മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുക വീടിന്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഈ ഭാഗത്തും ഭംഗിയാർന്ന ഫോൾ സീലിംഗ് വർക്കുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 17ഓളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ഈ ഭാഗം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായിട്ടാണ് മൾട്ടിവുഡിൽ തീർത്ത വാഷ് കൗണ്ടർ നൽകപ്പെട്ടിരിക്കുന്നത്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗം ഹാഫ് ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കിനി വീടിന്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. ക്ലോസ്ഡ് കിച്ചൺ ടൈപ്പിലാണ് ഈ വീടിന്റെ കിച്ചൺ ക്രമീകരിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു കിച്ചണാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ധാരാളം കബോർഡുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ കിച്ചണിൽ നല്ല രീതിയിലുള്ള വെന്റിലേഷൻ സൗകര്യവും നമുക്ക് ലഭ്യമാണ്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കിച്ചണിന്റെ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ നമുക്ക് എടുക്കുവാൻ കഴിയുന്ന ഒരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിന്റെ ഭാഗത്തേക്കാണ് ഇറങ്ങുക. ഇനി നമുക്ക് വീടിന്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളും ഫസ്റ്റ് ഫ്ലോറിൽ 2 ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിന്റെ ബെഡ്റൂം പ്ലാൻ. ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 14 അടി നീളത്തിലും 12 അടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. 4 പാളിയുടെയും 3 പാളിയുടെയും ജനാലകൾ നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകപ്പെട്ടിരിക്കുന്നു. കോർണർ ഭാഗത്തായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് കാണുവാനായി കഴിയും. സൊമാനി ബ്രാൻഡാണ് ബാത്റൂമുകളിൽ സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയാർന്നിട്ടുള്ള ബെർത്ത് കൂടി നൽകപ്പെട്ടിരിക്കുന്നതോടെ ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്ക് വാർഡ്രോബിനോടൊപ്പം ഈ ബെഡ്റൂമിൽ ലഭ്യമാണ്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂമും ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കേണ്ടത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്രാനൈറ്റിൽ നൽകപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിൽ കൈവരികൾക്കായി ടഫൻ ഗ്ലാസും അതിനു മുകളിൽ സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന സ്റ്റെയറിലൂടെ നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. അത്യാവശ്യം വിശാലമായിട്ടുള്ളൊരു അപ്പർ ലിവിംഗ് ഏരിയ ഭാഗമാണ് നമുക്ക് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. സ്റ്റെയർ വാളിലായി ജനാലകൾ നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല രീതിയിലുള്ള പ്രകാശം നമുക്ക് ആ വീടിനകത്ത് പകൽ സമയത്ത് ലഭ്യമാണ്. കുടുംബസമേതം ഒന്നിച്ചിരിക്കാനും എല്ലാം സൗകര്യം ലഭിക്കുന്ന രീതിയിലൊരു ലിങ്ക്തി ഡിസൈനിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമുക്കിനി വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. ഗ്രൗണ്ട് ഫ്ലോറിലേത് പോലെ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തായി വലിയൊരു വാർഡ്രോബ് തന്നെ മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ഭാഗത്ത് നമുക്ക് കാണുവാനായി കഴിയും. ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ബെഡ്റൂമും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. 16 അടി നീളത്തിലും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമാണ് ഈ വീട്ടിലെ ഏറ്റവും വിശാലമായിട്ടുള്ള ബെഡ്റൂം. നാലുപാളിയുടെ വലിയൊരു ജനാലയും നാലുപാളിയുടെ തന്നെ രണ്ടാമതൊരു ജനാലയും ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നു. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള UTILITY AREA ഭാഗത്തേക്കും ബാൽക്കണി ഭാഗങ്ങളിലേക്കുമാണ്. വിശാലമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് ഭാഗങ്ങളിൽ നിന്നും ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിലയിലേക്കാണ്. ERNAKULAM ജില്ലയിലെ ആലുവ രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിനടുത്ത് 6 സെന്റ് ORIGINAL LAND 2050 square ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 93 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. 90% ബാങ്ക് ലോൺ ഫെസിലിറ്റി സൗകര്യമുള്ള ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും താങ്കളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.